Big ബോസിൻ്റെ ഉള്ളിൽ കയറി പറ്റിയ ഫ്ലോറിലെത്തി ബിഗ് ബോസിൻ്റെ മൈക്ക് മൈക്ക് കഴുത്തിലിടുന്ന വരെയുള്ള ട്രാവൽ is very tough. അത് ഒട്ടും ഈസി അല്ല. എന്ത് റെക്കമെൻഡേഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും എന്ത് തേങ്ങ ഉണ്ടെന്ന് പറഞ്ഞാലും Bigg Boss is a very very you know അത് അത്രയും വലിയ ഒരു പ്ലാറ്റ്ഫോമാണ്. ആൻഡ് ബിഹൈൻഡ് the screen ഒരുപാട് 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 ആൾക്കാരുടെ പ്ലാനിങ്ങും കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഭാഗ്യമാണ്. ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതിലൊരു ഭാഗ്യവാനോ ഭാഗ്യവതിയോ ആണ് ഇപ്പോൾ പത്തൊമ്പത് പേര് അല്ലെങ്കിൽ ഇപ്പോൾ കയറിയിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അത് പ്രേക്ഷകർ വോട്ട് ഓക്കെ, അത് നമ്മൾ പ്രേക്ഷകർ വോട്ടോട് കൂടിയിട്ട് ഇറങ്ങുന്നതാണ്. അത് ആ ഒരു വോട്ടിൽ നല്ല രീതിയിൽ കിട്ടാൻ നമ്മൾ പെർഫോം ചെയ്യണം. അല്ലാത്ത പക്ഷം കോൺട്രാക്റ്റ് ബ്രേക്ക് ചെയ്യോ, പ്രോപ്പർട്ടി ബ്രേക്ക് ചെയ്യോ, ഫിസിക്കൽ അസോൾട്ടോ നടത്തിയിട്ട് പുറത്തിറങ്ങിയാൽ ഇറങ്ങിയത് തന്നെയാണ്. ടു ബി ഫ്രാങ്ക്, ഒരു കാരണവശാലും അതിനകത്തേക്ക് ഒരു റീ എൻട്രിയോ തിരിച്ചു കയറാൻ പറ്റുന്നോ ആരും പ്രതീക്ഷിക്കണ്ട. ഞാൻ ഒരുപാട് പേജിൽ കണ്ടു റോക്കിക്ക് റീ എൻട്രി, റോക്കിക്ക് റീ എൻട്രി. എന്ത് തേങ്ങയാണ്, എന്ത് റീ എൻട്രി? അവിടെ ആ മുപ്പത്തഞ്ച് പേജ് എഗ്രിമെന്റിൽ എഴുതി ഒപ്പിട്ട് സൈൻ ഇട്ടേക്കണത് മറ്റേ വെള്ളരിക്ക തോട്ടത്തിൽ കൊണ്ട് ഉണക്കാൻ വയ്ക്കാനാണോ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. ഒരു ബോധമില്ലാതെ കുറേ ആൾക്കാർ re entry re entry re entry. ഒരുത്തൻ്റെ കവാലക്കുറ്റി അടിച്ച് പൊട്ടിച്ച് പല്ലും പോയിട്ട് റീ മറ്റേ സർജറിയും ചെയ്താകുമ്പോൾ വന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് അപദോഷ പറ്റിയതാന്ന് പറഞ്ഞിട്ട് കോൺട്രാക്ട് ബ്രേക്ക് ചെയ്ത ആൾക്ക് ഒരു ചാൻസും കൂടിയും കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് സീസൺ ഷോയുടെ നിലവാരം എന്താണ്? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. സോ ഗൈസ്, അങ്ങനെ ഒരു സംഭവം ഒരു കാരണവശാലും ഉണ്ടാവില്ല. കാരണം അത് ഫിസിക്കലി അസോൾട്ട് എടുത്ത് എടുത്ത് ബിഗ് ബോസ് ഒരാളെ എടുത്ത് ഇറങ്ങിക്കോന്നും പറഞ്ഞ് കൺഫെഷൻ റൂമിൽ കൂടെ ബാക്ക് വശത്തൂടെ വിട്ടിട്ടുണ്ടെങ്കിൽ അയാൾക്ക് റീ എൻട്രി കിട്ടില്ല, അയാൾ കയറില്ല. അത് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ഉറപ്പുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടേതായ തെറ്റുകൊണ്ട് പോയതാണ്, മനസ്സിലായോ? പിന്നെ പ്രേക്ഷകർ വോട്ട് ചെയ്ത് പുറത്തേക്ക് വിട്ടതൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് അടുത്ത സീസണിലോ അല്ലെങ്കിൽ you know re എൻട്രിയുടെ കാര്യങ്ങൾ പറയുകയോ അല്ലെ എന്തെങ്കിലും ഒരു പ്രതീക്ഷയ്ക്ക് വകുപ്പുണ്ട്. പക്ഷെ ഇമാതിരി പരിപാടി അത് ഈ സീസണിൽ തന്നെ സീസൺ സിക്സിൽ ഇങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ട് നടത്തിയിട്ട് ഇറങ്ങിപ്പോയതാണ് Rocky. അയാൾക്ക് റീ എൻട്രി കിട്ടുമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തിരിച്ചു കയറാൻ പറ്റുമെന്ന് പറഞ്ഞാൽ സിജോ എന്ന് പറയുന്ന ഒരു വ്യക്തി അതിൻ്റെ ഉള്ളിലുണ്ട്. അയാളുടെ കവാലക്കുറ്റിക്ക് കൊണ്ട അടിയും അയാൾ അനുഭവിച്ച വേദനയ്ക്കൊന്നൊരു വിലയില്ലേ? അപ്പോൾ സമൂഹത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഷോ ആണ് ബിഗ് ബോസ്. അതിൻ്റെ ഉള്ളിൽ ബിഗ് ബോസും പറയുന്നുണ്ട് മനുഷ്യത്വമാണ് വലുതെന്നുള്ളത്. അങ്ങനെ ഒരു റീ എൻട്രി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ Rocky തിരിച്ച് കയറുകയാണെങ്കിൽ എന്താണ് ഈ ഷോയുടെ ഒരു നിലവാരം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിലും അല്ലെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു ട്രസ്റ്റിലും ഞാൻ അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ സീസൺ വൺ തൊട്ട് റിവ്യൂ ചെയ്യുന്നൊരു ടു തൊട്ട് റിവ്യൂ ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഫൈവ് അതിനകത്ത് നിന്നൊരു കണ്ടസ്റ്റൻ്റാണ് ഞാൻ. എൻ്റെ ഒരു അറിവും ബോധവും വിവരവും വെച്ചിട്ട് ഞാൻ പറയാണ്, ഇങ്ങനെ ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്തിട്ട് പുറത്തു പോയ ആൾക്ക് റീ എൻട്രി കൊടുക്കാനുള്ള ചാൻസസ് സീറോ പെർസെൻറ്റേജ്.